അല്ല, നീ വീട്ടിൽ പോണെന്ന് പറഞ്ഞില്ലേ, പിന്നെന്ത് പോയില്ലേ?
ഓ, ഞാൻ പൊക്കോളാം.
എന്തെങ്കിലും എടുക്കാൻ മറന്നാണോ അല്ലേ?
ആ മറന്നു മറന്നു മറന്നു.
ആ, എടുത്തിട്ട് പെട്ടെന്ന് പോണം.
ആ ചേട്ടാ ഞാൻ എടുത്തിട്ട് പൊക്കോളാം.
പോയാ മതി.
ആ ചേട്ടാ, ഇതിപ്പോ എങ്ങനെ ഒന്ന് പോവാൻ പറ്റുന്നേ? മുന്നിലത്തെ വാതിലൂടെ എന്തായാലും പോവാൻ പറ്റില്ല. വേറെന്തോ ഒരു വഴി. ആ, കയറ് താഴോട്ടിട്ട് അതിലൂടെ നൂഴ്ന്നിറങ്ങി പോകാം. ലക്ഷ്മി, കീപ് it up മോളെ.
പാണി ധന്യ. ആ മോനെ എന്ത് ചെയ്ത് നോക്ക്, മുത്തുവിനോട് ചോദിച്ചു നോക്കി വിളക്കൊക്കെ റെഡിയായത് കൊണ്ടുവരാൻ പറ.
ആ ആ
എവിടെ പോയി കിടക്കുവാ ഇവന്? അതങ്ങനെ ഒരുത്തൻ. ഓ ഉം
വിളക്ക് കഴുകി വെച്ചമ്മ.
ശരി. ആ ഇനി നീ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് വൃത്തിയായിട്ടൊന്ന് തുടച്ചിട്ട് നിറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് എല്ലാവർക്കും ഓരോ തിരി കത്തിക്കണം, മനസ്സിലായോ?
ഓ ശരി ശരി ശരി.
അതിനനുസരിച്ച് തിരിയിടുക. ആ ആ എന്തിയെ മോനെ ലക്ഷ്മി എന്തിയെ?
അയ്യോ പ്രശോഭേട്ടാ,
അയ്യോ, ലക്ഷ്മിയുടെ സൗണ്ടല്ലേ കേട്ടത്?
ഓ
എന്തോ മക്കളെ
അമ്മേ, പ്രശോഭേട്ടാ ഓടി വായോ.
അയ്യോ,
അയ്യോ അയ്യോ,
ഇതെവിടുന്ന്? അയ്യോ കയറ് തൊടല്, തൂങ്ങിച്ചാവാൻ നോക്കിയതാണ്.
പോണ അവിടെ
ഒന്ന് പോ മുത്തുണ്ണ,
നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
പിന്നെ തൂങ്ങിച്ചാവാൻ നോക്കിയത്?
എനിക്കെങ്ങനെ അറിയാം?
പോ മുത്തുണ്ണ. അയ്യോ എന്റെ അമ്മേ,
എടി, അതെ പണി കിട്ടിയല്ല. ഇതാണ് പറയണത്, മൂത്തവര് പറയണത് കേക്കണോ?
കേട്ടാ?
തത്വം പറയുന്നത് എന്നെ വലിച്ചു പൊക്ക്.
അതിനിടയ്ക്ക് തത്വവും പറഞ്ഞ.
അത് തലയിടിച്ചല്ലോ.
ആ അയ്യോ,
അയ്യോ, എന്തുവാടാ ഇത്?
അല്ല
ഇവളെങ്ങനെ ഇവിടെ വന്നേ?
അമ്മ ചോദിച്ചതായിട്ടില്ലേ, പറഞ്ഞു കൊടുക്കും.
അതമ്മ
അല്ലല്ല, ഞാൻ പറയാം, തൂങ്ങിച്ചാവാൻ നോക്കിയതാ കൊച്ചമ്മ.
ആരെ? അയ്യോ
ഒന്ന് പോ മുത്തുണ്ണ. അല്ലമ്മ, അമ്മ, അത് ഞാനേ ഞാൻ അയ കെട്ടാൻ വേണ്ടിട്ട് തുണി വിരിക്കാനേ ടെറസിന്റെ മുകളിൽ കേറിയതാ.
ആ
പെട്ടെന്നൊരു കാറ്റടിച്ചു, പിന്നെ ഒന്നും ഓർമ്മയില്ല, ഞാൻ താഴെ കിടക്കണു.
എടി കൊച്ചെ, ടെറസ് അവിടെ അല്ലേ? നീ എങ്ങനെ ഇവിടെ വന്നേ? കാറ്റോ ഇതോ കൊടുങ്കാറ്റോ? നിന്നെ കാറ്റത്തിഞ്ഞോണ്ടിട്ടോ?
ഓർമ്മ കിട്ടണില്ല അമ്മ, എനിക്കൊന്നും ഓർമ്മ കിട്ടണില്ല.
അതമ്മ കുഴപ്പമില്ല, തലയിടിച്ചല്ലേ വീണത്.
ഓ,
അപ്പൊ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യുമ്പോ ശരിയായിക്കോളും.
ഈശ്വരാ.
എന്നെ ഒന്ന് പോ.
വാ. ആ, വാ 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 വാ.
അത് തന്നെ ജ്യോത്സ്യൻ അപ്പോഴേ പറഞ്ഞു സമയം ശരിയല്ല എന്ന്. കണ്ട ഓരോന്നോരോന്ന് കാണിച്ചു തരുന്ന കണ്ട.
ആ, ഒരു സമയദോഷം ദാ ഇങ്ങനെ അങ്ങ് പോയി.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.